ഹലോ ഗായ്സ്, ഞാനിന്നുള്ളത് രാമക്കൽമേടിലെ വ്യൂ പോയിന്റ് കണ്ടതിന് ശേഷം മലമുഴക്കി വേഴാമ്പലിൻ്റെ സ്റ്റാച്യുവും കുറവൻ കുറത്തി സ്റ്റാച്യുവും കാണുന്നതിനായി ടിക്കറ്റ് കൗണ്ടറിൽ ടിക്കറ്റ് എടുക്കാനായി വന്നതാണ്. ടിക്കറ്റൊക്കെ എടുത്തു. ഇരുപത്തഞ്ച് രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ് ചാർജ്. ടിക്കറ്റുമായിട്ട് ഞാൻ പതിയെ സ്റ്റാച്യുകളൊക്കെ കാണാനായി നടകളൊക്കെ കയറി ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശില്പത്തിൻ്റെ അടുത്തേക്ക് എത്താം. രാമക്കൽമേടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു വ്യൂ പോയിൻ്റാണ്. തമിഴ്നാടിൻ്റെ വിദൂര കാഴ്ചകളാണ് ഈ വ്യൂ പോയിന്റിൽ നിന്നുള്ള പ്രധാന കാഴ്ച എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ കല്ല് വിരിച്ച പാതയിലൂടെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. രാമക്കൽമേടിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് വീശിയടിക്കുന്ന കാറ്റാണ്. മണിക്കൂറിൽ മുപ്പത്തിമൂന്ന് കിലോമീറ്റർ മുതൽ നൂറ് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിക്കുന്ന കാറ്റാണ് ഇവിടെയുള്ളത്. ഇവിടെ വിൻഡ്മില്ലിനൊക്കെ ഏറ്റവും അനുയോജ്യമായൊരു സ്ഥലം കൂടിയാണ് രാമക്കൽമേട്. കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ ഒരു കുന്നിൻ പ്രദേശവും ചെറുഗ്രാമവുമാണ് രാമക്കൽമേട്. മനോഹരമായ പ്രകൃതി സൗന്ദര്യത്തിനും നിരവധി കാറ്റാടി യന്ത്രങ്ങൾക്കും പേരുകേട്ട സ്ഥലമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തഞ്ഞൂറ് അടി ഉയരത്തിലാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ മുഖ്യ ആകർഷണങ്ങളിലൊന്നായി കുറവൻ കുറത്തി പ്രതിമ രണ്ടായിരത്തി അഞ്ചിൽ സി ബി ജിനാനാണ് സ്ഥാപിച്ചത്. ഇടുക്കി അണക്കെട്ടിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട രണ്ട് ചരിത്ര കഥാപാത്രങ്ങളാണ് കുറവനും കുറത്തിയും. ഇതിന് തൊട്ടടുത്ത് തന്നെയായിട്ടാണ് മലമുഴക്കി വേഴാമ്പലിൻ്റെ രൂപത്തിലുള്ള ഒരു സ്റ്റാച്ചു കൂടി സ്ഥാപിച്ചിട്ടുണ്ട്. മുപ്പത്താറടി ഉയരമാണ് ഇതിൻ്റെ ഹൈറ്റ്. ഇതിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളൊക്കെ നമുക്ക് മനോഹരമായി ആസ്വദിക്കാൻ സാധിക്കും. മലമുഴക്കി വേഴാമ്പൽ എന്ന് പറയുന്നത് ഒരു സ്റ്റാച്ചു മാത്രമല്ല, ഒരു ഒബ്സർവേഷൻ ഡെക്ക് കൂടിയാണ്. ഇതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളൊക്കെ നമുക്ക് ആസ്വദിക്കാം. കുറവൻ്റെയും കുറത്തിയുടെയും പ്രതിമയ്ക്ക് ഒരു വലിയൊരു ഐതിഹ്യം പറയാനുണ്ട്. രാജകുമാരനായ കുറവനും പ്രാണസഖിയായ കുറത്തിയുമൊത്ത് പെരിയാറിൻ്റെ തീരങ്ങളിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ പെരിയാറിൽ സ്വൈര്യവിഹാരം നടത്തിയിരുന്ന ദേവഗണങ്ങളെ ഇവർ കാണാനിടയായി. അവരുടെ സ്വൈര്യവിഹാരത്തിന് ഭംഗം നേരിട്ടതറിഞ്ഞ് കുറവനെയും കുറത്തിയും ശപിച്ച് പാറകളാക്കി മാറ്റി. കുറവനും കുറത്തിയും ദയക്കായി കേണപേക്ഷിച്ചു. പക്ഷേ അവർ പാറകളായി മാറിക്കഴിഞ്ഞിരുന്നു. തുടർന്ന് കലിയുഗത്തിൽ മനുഷ്യൻ നിങ്ങളെ ബന്ധിപ്പിക്കുമെന്ന ശാപമോക്ഷം നൽകി ദേവതകൾ അപ്രത്യക്ഷരായി. ശിവനും പാർവതിയുമാണ് അതെന്നാണ് അറിയപ്പെടുന്നത്. അതോടുകൂടി രണ്ട് പാറകൾ പെരിയാറിനെ തൊട്ടുരുമ്മി നിൽക്കാൻ തുടങ്ങിയത്. അതാണ് കുറവൻ പാറയും കുറത്തിപ്പാറയും. അപ്പോൾ ഞാൻ മലമുഴക്കി വേഴാമ്പലിൻ്റെ ഒബ്സർവേഷൻ ഡെക്കിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ കാണുന്ന വഴിയിലൂടെ നമുക്ക് മലമുഴക്കി വേഴാമ്പലിൻ്റെ ഒബ്സർവേഷൻ ഡെക്കിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറാനായിട്ട് സാധിക്കും. മുകളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കാറ്റായിരിക്കും. സ്റ്റെയർ കേസ് ഉണ്ട് മുകളിലേക്ക് പോകാനായിട്ട്. ഏകദേശം മുപ്പത്താറടി ഉയരത്തിലാണ് മലമുഴക്കി വേഴാമ്പലിൻ്റെ ഒബ്സർവേഷൻ ഡെക്ക് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ കുറച്ച് സമയം മുമ്പ് ചെറിയ രീതിയിലൊരു ചാറ്റൽ മഴ പെയ്തിരുന്നു. അതിനുശേഷം ഇവിടെ ചെറിയ രീതിയിൽ കോടമഞ്ഞൊക്കെ ഇറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് കാഴ്ചകളൊക്കെ ചെറിയ രീതിയിൽ മങ്ങിത്തുടങ്ങി. കോടമഞ്ഞ് മാത്രമല്ല, അത്യാവശ്യം നല്ല രീതിയിലുള്ള കാറ്റും കൂടെ ഇപ്പം ഇവിടെയുണ്ട്. ഇവിടെ ഏത് സമയത്തും നല്ല കാറ്റാണ്, കാറ്റില്ലാത്ത സമയമില്ല. അതാണ് രാമക്കൽമേടിൻ്റെ മറ്റൊരു പ്രത്യേകത.
അപ്പോൾ ഗൈസ്, ഞാൻ ആ സ്പോട്ട് വിട്ട് അടുത്ത സ്പോട്ടിലേക്ക് വന്നു. ഈ സ്ഥലത്തിൻ്റെ പേരാണ് കുരുവിക്കാനം എന്ന് പറയുന്നത്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വിൻഡ് മില്ല് സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലമാണ്. രാമക്കൽമേട് സ്റ്റാച്ചുവിൻ്റെ അവിടുന്ന് ഏകദേശം ആറ് കിലോമീറ്റർ അകലെയായിട്ടാണ് കുരുവിക്കാനം സ്ഥിതി ചെയ്യുന്നത്. കുരുവിക്കാനത്താണ് വിൻഡ് മില്ല് സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് വലിയൊരു വിൻഡ് മില്ലിൻ്റെ പാടമൊന്നുമല്ല, എന്നാലും അത്യാവശ്യം വിൻഡ് മില്ലുകളൊക്കെ ഇവിടെയുണ്ട്. ഈ വിൻഡ് മില്ല് നമ്മൾ അകലെ കാണുന്ന പോലെയൊന്നുമല്ല, ഭയങ്കര വലിപ്പമാണ്. ഉദ്ദേശം ഒരെണ്ണത്തിന് തന്നെ ഒരു നൂറ്റി നാൽപ്പത് അടി ഹൈറ്റോളം ഉണ്ട്. മാത്രമല്ല ഇതിൽ ഒരെണ്ണത്തിൻ്റെ നിർമ്മാണ ചെലവെന്ന് പറയുന്നത് തന്നെ ഏകദേശം ഒന്നര കോടി രൂപയോളം വരും. പ്രൈവറ്റ് കമ്പനികളാണ് ഇവിടെ വിൻഡ് മില്ല് സ്ഥാപിച്ചിരിക്കുന്നത്. പ്രൈവറ്റ് കമ്പനികൾ വിൻഡ് മില്ല് സ്ഥാപിച്ച് കറണ്ട് ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം കെ എസ് ഇ ബിക്ക് വിൽക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഒട്ടേറെ വിൻഡ് മില്ല് സ്ഥാപിക്കാനുള്ള നല്ല രീതിയിൽ കാറ്റുള്ള സ്ഥലമാണ്. പക്ഷേ അത് പൂർണ്ണമായിട്ടൊന്നും പ്രയോജനപ്പെടുത്തിയിട്ടില്ല. തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരുപാട് വിൻഡ് മില്ലിൻ്റെ വലിയ ശേഖരങ്ങളൊക്കെ തന്നെയുണ്ട്. ഇവിടെ വിൻഡ് മില്ലിൻ്റെ എണ്ണത്തിൽ കുറവാണ്, പക്ഷേ അത്യാവശ്യമുണ്ട്. ഇതിൻ്റെ കാരണം ഇതിൻ്റെ നിർമ്മാണ ചെലവെന്ന് പറയുന്നത് വളരെ വളരെ ഹെവിയാണ്. അതുകൊണ്ടായിരിക്കാം എണ്ണത്തിൽ കുറവാണ്. അപ്പോൾ ഗൈസ്, ഞാൻ യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് മടങ്ങുകയാണ്. പാലായാണ് എൻ്റെ നാട്. രാവിലെ ഏഴ് മണിയായപ്പോൾ രാമക്കൽമേടിൻ്റെ ബൈക്കിൽ യാത്ര തിരിച്ചതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ദയവായി ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയി കാണുന്നിടം വരെ ബൈ ബൈ.